സത്യസന്ധമായിട്ട് പറയുവാണ്, ഇതിന് നല്ല ടേസ്റ്റ് ആയിരുന്നു. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ പാല് ചേർത്തിട്ടുള്ള റെസിപ്പീസ് ആണല്ലോ ട്രെൻഡ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പാചക പരീക്ഷണത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റും ഒരു പാൽ റെസിപ്പി ആക്കിയേക്കാമെന്ന് വിചാരിച്ചു. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള റവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതിലേക്ക് അല്പം ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ പീസ് ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് മെൽറ്റാക്കി നന്നായിട്ട് റവയുമായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. പാനിലേക്ക് ഡയറക്റ്റ് ആദ്യം തന്നെ നമ്മൾ ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതിനൊരു കരിഞ്ഞ ചൊവ വരാനായിട്ട് ചാൻസ് ഉണ്ട്. ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ബട്ടർ നന്നായിട്ട് ഉരുകി റവയിലേക്ക് പിടിച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. പാലുമായിട്ട് ചേർന്ന് പോകുന്ന നല്ലൊരു വെജിറ്റബിൾ ക്യാരറ്റ് ആയതുകൊണ്ടാണ് ഞാൻ ക്യാരറ്റ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് ഏറ്റവും പൊടിയായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. കാരണം നമ്മളിത് മുമ്പേ എണ്ണയിലൊന്നും ഇട്ട് വഴറ്റിയെടുക്കുന്നില്ലാത്തത് കൊണ്ട്. ഇനി ഒരു പിഞ്ച് ഉപ്പ് കൂടെ ചേർത്താവുന്ന ഇളക്കിയെടുക്കാം. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കൈപ്പിടി അളവിന് തേങ്ങ ചിരകിയതാണ്. തേങ്ങ നമുക്ക് എത്ര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം, അത്രത്തോളം ടേസ്റ്റ് ഉണ്ടായിരിക്കും. ഇത് ഞാൻ ഏറ്റവും ഈസി ആയിട്ടുള്ള രീതിയിലാണ് തയ്യാറാക്കുന്നത്. ഇതല്ലെങ്കിൽ നമുക്ക് റവ വറുത്ത് മാറ്റി വെച്ചതിന് ശേഷം ബട്ടറിനകത്ത് ക്യാരറ്റ് നന്നായി സോട്ട് ചെയ്തതിന് ശേഷം വറുത്ത് വെച്ചിരിക്കുന്ന റവ ഇട്ട് വീണ്ടും നമുക്ക് ഒന്നുകൂടി ഇളക്കിയെടുത്ത് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള പാല് കൂടി തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്തിട്ടുണ്ട് മധുരത്തിന് ആവശ്യത്തിനുള്ളത്. സാധാരണ നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കാൻ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന റവയിലേക്ക് തിളപ്പിച്ച വെള്ളമാണല്ലോ ഒഴിച്ചു കൊടുക്കുന്നത്. അതിന് പകരം നമ്മൾ ഈ മധുരം ഇട്ട് തിളപ്പിച്ച് വെച്ചിരിക്കുന്ന പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ പാല് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഈ റവയെ മുഴുവനും കുക്കാക്കി എടുക്കണം. ഒരുപാട് പാൽ ഒരുമിച്ച് ഒഴിച്ചു കൊടുക്കണ്ട, കാരണം ചിലപ്പോൾ റവ കട്ട കെട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ഡ്രൈ ഔട്ടായി കഴിയുമ്പോൾ വീണ്ടും വീണ്ടും ഒഴിച്ച് കൊടുക്കാം. പിന്നെ അത് ഇങ്ങനെ ഒന്ന് പൊത്തി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ക്യാരറ്റ് കുറച്ചും കൂടെ നന്നായിട്ട് വേവാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഈ പാല് തിളപ്പിക്കുമ്പോൾ കുറച്ച് ഏലക്കാപ്പൊടിയൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ സ്മെല്ലും ടേസ്റ്റുമൊക്കെ ഉണ്ടാവും. സത്യത്തിൽ ഓരോ ഫുഡും നമ്മുടേതായ രീതിയിൽ നമുക്കിഷ്ടമുള്ള സാധനങ്ങളൊക്കെ ചേർത്ത് ഒന്ന് മാറ്റി ഉണ്ടാക്കുമ്പോഴാണ് പുതിയതായിട്ടുള്ള റെസിപ്പീസ് ഉണ്ടാകുന്നത് അല്ലേ? അങ്ങനെ ഓരോന്ന് ട്രൈ ചെയ്ത് നോക്കുമ്പോൾ ചിലത് ക്ലിക്കാവും, ചിലത് പാളിപ്പോവും. റവ മാക്സിമം വെന്ത് കഴിയുമ്പോഴാണ് നമ്മുടെ ഉപ്പുമാവിന് ടേസ്റ്റ് കൂടുന്നത്. അതുകൊണ്ട് നമ്മൾ കുറേശ്ശെയായിട്ട് പാലൊഴിച്ച് കൊടുത്ത് കട്ട കെട്ടാതെ ഇളക്കി ഇളക്കി നമുക്കതിനെ വേവിച്ചെടുക്കാം. ഈ പാൽ ഉപ്പുമാവ് നമ്മളുടെ സാധാരണ ഉപ്പുമാവ് ഉണ്ടാക്കുന്നതിനെ കഴിഞ്ഞും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ പഞ്ചസാരയും പാലുമൊക്കെ ചേർത്തിട്ടുള്ള ഉപ്പുമാവായതുകൊണ്ട് തന്നെ ഉപ്പുമാവ് ഇഷ്ടമില്ലാത്ത കുട്ടികൾക്ക് പോലും ഇത് ഇഷ്ടപ്പെടും. ഫ്രൈ ചെയ്ത കാഷ്യൂനട്ടോ പീനട്ടോ ചേർത്ത് ഇത് സെർവ് ചെയ്യാം. സത്യസന്ധമായിട്ട് പറയുവാണ്, ഇതിന് നല്ല ടേസ്റ്റ് ആയിരുന്നു. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ആസ് യൂഷ്വൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. Thank you for watching.